24+ ജനഹിതം 2025. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് NDA മുന്നണി സ്ഥാനാർത്ഥി രജനി സുരേഷാണ്. പ്രചരണ പ്രവർത്തനങ്ങൾ ഏതുവരെ എത്തി? ജനങ്ങളുടെ പ്രതികരണം എത്രത്തോളമാണ്?
പ്രചരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഒരു മാറ്റം വരാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
9-ാം വാർഡിൽ വിജയിച്ചു കഴിഞ്ഞാല് ജനങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്? ജനങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഈ പ്രചരണ വേളയിൽ?
ഇൻഷുറൻസ് പദ്ധതി അവർക്ക് നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പല വീടുകളിലും കയറുമ്പോൾ അവരത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുടിവെള്ള പ്രശ്നം, എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു കുടിവെള്ള ലഭ്യത ഇവിടെ കുറവാണ്. അത് മാറ്റം ആവശ്യമായിട്ട് വരുന്നതാണ്. എല്ലാ വീടുകളിലും കുടിവെള്ള പദ്ധതി ഉറപ്പാക്കും.
അപ്പൊ ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള സാമൂഹിക വികസന പദ്ധതികളും പിന്നെ വിദ്യാഭ്യാസ മേഖലയിലും എല്ലാം തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. വിദ്യാഭ്യാസ മേഖലയും കായിക മേഖലയും കാർഷിക മേഖലയൊക്കെ വർദ്ധിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കാൻ പദ്ധതികൾ വല്ലതുമുണ്ടോ?
പദ്ധതികൾ, ഒരുപാട് പദ്ധതികളുണ്ട്. അതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നതാണ്. കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ളതും പിന്നെ കായികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ അത് കൂടാതെ കുട്ടികൾക്ക് ഈ NCC പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടാതെ വരുന്നുണ്ട്. അതൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും.